നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ Hathras ഇൽ കഴിഞ്ഞ ചൊവ്വാഴ്ച നൂറ്റി ഇരുപത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ആധ്യാത്മിക സമ്മേളനത്തിലെ തിക്കും തിരക്കുമാണ് സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെ ബാബ എന്ന പേര് ചർച്ച ചെയ്യാനിടയാക്കിയത്. ഭോലെ ബാബ, നാരായൺ ഹരിസാഗർ എന്നിങ്ങനെ അനുയായികൾ ആരാധിക്കുന്ന ഈ സ്വയം പ്രഖ്യാപിത ആൾദൈവം ആള് നിസ്സാരക്കാരനല്ല. സൂരജ് പാൽ എന്ന പോലീസ് കോൺസ്റ്റബിളാണ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആ ജോലിയും പേരും ഉപേക്ഷിച്ച് ആൾദൈവമായി വിശ്വാസികൾക്ക് മുന്നിൽ അവതരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഭോലെ ബാബ ആർജിച്ചത് നൂറ് കോടി രൂപയുടെ സ്വത്തുക്കൾ, പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള ആശ്രമങ്ങൾ, ആഡംബര വാഹനങ്ങൾ, എപ്പോഴും കൂടെ അംഗരക്ഷകർ, പതിനായിരക്കണക്കിന് ആരാധകർ. സൂരജ് പാൽ എന്ന ഭോലെ ബാബ ഉത്തരേന്ത്യയിൽ തന്റെ വിശ്വാസ വലയം വ്യാപിപ്പിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ദുരന്തം സംഭവിച്ചത്. ഭോലെ ബാബയുടെ മന്ത്രങ്ങൾ ദുരാത്മാക്കളെ അകറ്റുമെന്നും വീട്ടിലെ തർക്കങ്ങൾ അവസാനിപ്പിക്കുമെന്നുമൊക്കെ അന്ധമായി വിശ്വസിച്ചിരുന്ന അനുയായികൾ ദൈവമായി ഇയാളെ വാഴ്ത്തുന്നു. ഇയാൾ നടന്നു പോകുന്ന വഴി ചവിട്ടിയ മണ്ണ് ശേഖരിക്കാൻ തിക്കിത്തിരക്കുന്നു. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ ഹരിനഗർ എന്ന് വിളിക്കുന്ന പ്രദേശത്ത് കൊട്ടാരത്തോട് സാമ്യമുള്ള പഞ്ചനക്ഷത്ര ആശ്രമം മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. നാല് കോടി രൂപയാണ് ഈ ആശ്രമത്തിന്റെ മാത്രം നിർമ്മാണ ചെലവ്. ഭോലെ ബാബ താമസിച്ചിരുന്ന വീട് ആശ്രമത്തിനകത്താണ്. ബാബ മാറി മാറി താമസിക്കുന്ന ആറ് വീടുകൾ ഇതിനകത്തുണ്ട്. കാവൽക്കാരുടെയൊക്കെ പരിശോധനയില്ലാതെ ആർക്കും അകത്തേക്ക് കയറാൻ പറ്റില്ല. കാസ്ഗഞ്ച്, ആഗ്ര, കാൺപൂർ, ഗ്വാളിയോർ എന്നിവിടങ്ങളിലും ആശ്രമങ്ങളും നൂറുകണക്കിന് ഹെക്ടർ ഭൂമിയും അദ്ദേഹത്തിന്റെ ട്രസ്റ്റിന് സ്വന്തമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ കോൺസ്റ്റബിൾ ജോലി ഉപേക്ഷിച്ച് പ്രസംഗം തുടങ്ങിയ ഭോലെ ബാബയ്ക്ക് വില കൂടിയ വസ്തുക്കളോട് താൽപ്പര്യമുണ്ട്. തന്റെ ഭക്തരുടെ പേരിൽ വാങ്ങിയതായി ആരോപിക്കപ്പെടുന്ന ആഡംബര കാറുകളുടെ ഒരു കൂട്ടം അദ്ദേഹത്തിനുണ്ട്. ടൈ ഉൾപ്പെടെ വെള്ള നിറത്തിലുള്ള എക്സിക്യൂട്ടീവ് സ്യൂട്ടും ഏറ്റവും വില കൂടിയ ഗ്ലാസുമൊക്കെ ധരിച്ചാണ് ഭോലെ ബാബ അനുയായികൾക്ക് മുന്നിലെത്താറുള്ളത്. എപ്പോഴും ബാബയ്ക്ക് വാഹനവ്യൂഹം അകമ്പടിയായുണ്ട്. മുന്നൂറ്റി അമ്പത് സി സി മോട്ടോർ സൈക്കിളുകളിൽ പതിനാറ് കമാൻഡോകളാണ് വാഹനവ്യൂഹത്തെ നയിക്കുന്നത്. പതിനഞ്ച് മുതൽ മുപ്പത് വരെ വാഹനങ്ങൾ അകമ്പടിയുണ്ടാകും. വെളുത്ത ടൊയോട്ട ഫോർച്യൂണറാണ് സ്ഥിരമായി ഭോലെ ബാബ ഉപയോഗിക്കാറുള്ളത്. ഭോലെ ബാബയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ മുമ്പ് പരീക്ഷാ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ദൗസയിലെ ഹർഷവർദ്ധൻ മീണയുമായി ബാബയ്ക്കുള്ള ബന്ധം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
രാജസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപതിലെ ജൂനിയർ എഞ്ചിനീയർ റിക്രൂട്ട്മെന്റ് പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ മുഖ്യപ്രതിയായ മീണയുടെ ദൗസയിലെ വീട്ടിൽ റെയ്ഡ് നടത്താനെത്തിയപ്പോൾ അവിടെ താമസിച്ചിരുന്ന ഭോലെ ബാബ ഓടിപ്പോയതായാണ് Special Operations Group A D G P V K Singh വെളിപ്പെടുത്തിയത്. അന്ധവിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത് അധോലോക പ്രവർത്തനങ്ങൾ വരെ നടത്തുന്ന ആൾദൈവങ്ങൾ ഇത്തരത്തിൽ ഓരോരോ പേരുകളിൽ രാജകീയ സൗകര്യങ്ങളോടെ വാഴുന്നു. ഭരണാധികാരികൾ വരെ ഇവരുടെ വലയത്തിൽ പെട്ടുപോകുന്നുവെന്നതാണ് അതിലും വലിയ ദുരന്തം. Research desk, spot news.